ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഉണ്ണി മുകുന്ദൻ ഗർഭിണിയാക്കിയ യുവതിയെ താരത്തിന്റെ അച്ഛൻ പണം കൊടുത്ത് ഒതുക്കി. ഈ വാർത്ത സത്യമോ? ഒരിക്കലുമല്ല. ഈ വാർത്ത സത്യമല്ല. സിനിമാ താരങ്ങൾ ഏതു വിധത്തിലും തട്ടിപ്പുകൾക്ക് വിധേയരാവുന്ന കാലമാണിത്. അത്തരത്തിലുള്ള ഒരു തട്ടിപ്പിനെക്കുറിച്ച് ഉണ്ണി മുകുന്ദൻ ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ മനസ്സ് തുറന്നിരുന്നു. ആ വാർത്തയാണ് പാപ്പരാസികൾ വളച്ചൊടിച്ചത്. സത്യം ഇങ്ങനെ ഉണ്ണി മുകുന്ദൻ പറയുന്നു. ഒരു ദിവസം അച്ഛനൊരു കോൾ വന്നു. സർ, എൻ്റെ ഭാര്യയുമായി നിങ്ങളുടെ മകൻ പ്രണയത്തിലാണ്. ഗൾഫിൽ സിനിമാ ഷൂട്ടിങ്ങിനെത്തിയപ്പോൾ അവളുമായി ബന്ധം പുലർത്തി. അവളിപ്പോൾ ഗർഭിണിയായി. ഭർത്താവെന്ന നിലയിൽ പലവട്ടം വിലക്കി. എറണാകുളത്ത് അവളുമായി നടക്കുന്നതറിഞ്ഞ് അവനെ ഭീഷണിപ്പെടുത്തുന്നതിന് ഞാൻ ഗുണ്ടയെ വിട്ടു. പക്ഷേ 30,000 രൂപ നൽകി അവൻ ഗുണ്ടയെ ഒതുക്കി. അച്ഛൻ തകർന്നുപോയി. ഞാൻ ഇതിൽ വീണുപോയെന്ന ശങ്ക അച്ഛനു ഉണ്ടായിരുന്നു. അത്രയ്ക്ക് വിശ്വസിപ്പിക്കും വിധം തെളിവുകളും വിളിച്ചയാൾ കൊടുത്തിരുന്നു. എറണാകുളത്തെ ഒരു ഹോട്ടലിൽ നിന്ന് ഇറങ്ങിവരുന്ന ചിത്രം, അയാളുടെ ഭാര്യയുമായി ഫേസ്ബുക്കിലൂടെ നടത്തിയ അശ്ലീല ചാറ്റിങ്ങിന്റെ പട്ടിക. ഞാൻ ധൈര്യത്തോടെ നിന്നു. അച്ഛൻ അയാളോട് കേസ് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അയാൾ ഗൾഫിൽ നിന്നുള്ള നെറ്റ്കോൾ വഴി വിളിച്ചിട്ട് പറഞ്ഞു, ഉണ്ണി ഭാവിയുള്ള നടനല്ലേ, അവിവാഹിതനല്ലേ, അവന്റെ കരിയർ നശിപ്പിക്കണോ, നമുക്കിത് ഒത്തുതീർപ്പാക്കിക്കൂടെ? പണം നൽകി ഒത്തുതീർപ്പാക്കുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. താനൊരു ഭർത്താവല്ലേ, പോയി കേസ് കൊടുക്കടോ എന്ന് അച്ഛനും പറഞ്ഞു. പിന്നെ വിളിച്ചിട്ടില്ല. 3000-ലധികം ഫേസ്ബുക്ക് അക്കൗണ്ടുകളാണ് തന്റെ പേരുപയോഗിച്ച് പ്രത്യക്ഷപ്പെട്ടത്. യഥാർത്ഥത്തിലുള്ളതിനു പുറമെ സ്വകാര്യ ആവശ്യത്തിനാണ് ഈ അക്കൗണ്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാണ് അതിന്റെ ഉപജ്ഞാതാക്കൾ പെൺകുട്ടികളെ വശീകരിക്കുന്നത്. സോഫ്റ്റ്വെയർ വിദഗ്ധരെ വെച്ച് 3000-ഓളം അക്കൗണ്ടുകൾ നീക്കം ചെയ്തു. പക്ഷേ ഇപ്പോഴും നിർബാധം വന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ നടനാണ് മറുതലിക്കൽ എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ആരാധികമാർ ഇത്തരം ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ ചാറ്റിങ്ങിനിറങ്ങുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ഏവരും സ്വയം മുൻകരുതലുകളെടുക്കണം, ഉണ്ണി മുകുന്ദൻ പറയുന്നു. എല്ലാവരും കരുതലോടെ തന്നെയാണ് ഉണ്ണി. പക്ഷേ ആരാധന മൂത്ത് തലയ്ക്ക് പിടിച്ചവരാണ് ഇത്തരത്തിൽ ചതിയിൽപ്പെടുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.